പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗീതാഞ്ജലി പ്രഗ്നന്റ് ആണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഗീതുവിൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് രാധികാമ്മയും വരുണും. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാനിടയാകുന്നത് ഗീതുവിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഭയപ്പെടുന്ന ഗീതു ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായ ആക്സിഡന്റ് ഉണ്ടാകുന്നത്. ഇതോടെ ഗീതുവിന് ആകെ ശരീരവേദന ഉണ്ടാവുകയും ചെയ്യുന്നു. ഉടൻ തന്നെ ഗീതുവിനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന ഗോവിന്ദ് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. അവിടെ വെച്ച് ഗീതുവിനെ I C യുവിൽ അഡ്മിറ്റ് ചെയ്യുകയും ഗീതുവിൻ്റെ അവസ്ഥയെപ്പറ്റി ഡോക്ടർമാർ വിശദമായി നോക്കുകയും ചെയ്യുന്നു. പുറത്തേക്ക് വരുന്ന ഡോക്ടർ ഗീതുവിൻ്റെ നില ഗുരുതരമാണ് എന്ന് പറയുകയും വിചാരിച്ചതുപോലെ ഒരു പോസിറ്റീവായ റെസ്പോൺസ് ഒന്നും കിട്ടുന്നില്ല എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന ചോദ്യം ബാക്കി ആവുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് അവർ ഉറപ്പിക്കുകയും ചെയ്യുന്നു. എങ്ങനെയാണ് ഇനി രക്ഷപ്പെടുക എന്ന ചോദ്യം മാത്രമാണ് മുമ്പിൽ ബാക്കിയാകുന്നത്. പക്ഷേ ഇതേ സമയം ഗോവിന്ദ് എങ്ങനെയാണ് ഈ ആക്സിഡന്റ് ഉണ്ടായത് എന്ന് കണ്ടെത്താനും തീരുമാനമെടുക്കുന്നു. രാധികാമ്മയും വരുണും ഇതേ സമയം കള്ളത്തരം പൊളിയുമോ എന്നുള്ള ഭയത്തിൽ മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതിന് ശേഷമാണ് ഗീതുവിൻ്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചുവെന്നും പക്ഷേ കുഞ്ഞിനെ രക്ഷിക്കാൻ സാധിച്ചില്ല എന്നുള്ള കാര്യവും ഡോക്ടർമാർ പറയുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഗോവിന്ദാകെ തകർന്നു പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകും എന്ന് ഗോവിന്ദ് കരുതിയിരുന്നില്ല. മാത്രവുമല്ല, ഇത്രയധികം ആശിച്ചത് കിട്ടിയില്ല എന്നുള്ള കാര്യം എങ്ങനെയാണ് ഗീതുവിനോട് തുറന്നു പറയുക എന്ന് ആലോചിക്കുകയാണ് ഗോവിന്ദ്. ഇനി കാര്യങ്ങൾ അറിയിക്കണം, അല്ലെങ്കിൽ ശരിയാവുകയില്ല എന്നുള്ള കാര്യവും മനസ്സിലാക്കുന്നതിനിടയിലാണ് കുഞ്ഞ് നഷ്ടപ്പെട്ട കാര്യം ഗീതു തിരിച്ചറിയുന്നത്. ഇതോടെ ഗീതു ആകെ മാനസികമായി തകർന്നു പോയിരിക്കുകയാണ്. എന്നാൽ ഗീതുവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്ന ഗോവിന്ദ് ഗീതുവിനെ സമാധാനിപ്പിക്കുന്നതിനായി ശ്രമിക്കുകയും ഗീതുവിനോട് സാരമില്ല എന്ന് പറയുകയും ചെയ്യുന്നു. എല്ലാം ശരിയാകും, കാര്യങ്ങൾ എന്തായാലും നമ്മൾ ഒരുമിച്ച് തന്നെ നേരിടുമെന്നും ഗീതു ഒറ്റയ്ക്കല്ല ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്തിനും ഏതിനും കൂടെ ഞാനുണ്ടാകും, ഗീതുവിൻ്റെ കൂട്ടായി. ആ കാര്യത്തിൽ ഇനി യാതൊരു സംശയവുമില്ല. ഗീതു യാതൊരു നിരാശയും വേണ്ട എന്ന് പറയുകയും വീട്ടിലേക്ക് പോകാമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. പക്ഷേ ഗീതു മാനസികമായി ആകെ തകർന്നു പോയിരിക്കുകയാണ്. ഇതിനിടയിൽ ഗീതുവിനെ ആശ്വസിപ്പിക്കുന്നതിനായി പ്രിയയും കൂട്ടരും മുന്നിലേക്ക് വരികയാണ്. എന്നാൽ ഈ കാര്യങ്ങൾ കാണുന്ന രാധികാമ്മ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിൽക്കുമ്പോഴാണ് രാധികാമ്മയാണ് ഇതിനെല്ലാം പിന്നിലെന്നുള്ള കാര്യം ഒടുവിൽ ഗോവിന്ദ് തിരിച്ചറിയുന്നത്. ഇതോടെ തിരിച്ചടിയായിരിക്കുകയാണ് രാധികാമ്മയ്ക്ക്. Do like, share and subscribe.